റിവ്യൂവിനും പിഴയോ? സൂക്ഷിക്കുക, പ്രത്യേകിച്ച് പ്രവാസികൾ സൂക്ഷിക്കുക. ഒരു സാധനമോ സേവനമോ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ച് ഗൂഗിളിലും സോഷ്യൽ മീഡിയയിലും റിവ്യൂ പങ്കുവയ്ക്കുന്നത് സാധാരണമാണ്. റിവ്യൂ പരിശോധിച്ച് മാത്രമേ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ തേടാറുമുള്ളൂ. റിവ്യൂ പങ്കുവച്ച് പണി കിട്ടും എന്ന കാര്യത്തിൽ ദുബായിൽ നിന്നും റിപ്പോർട്ട്. പ്രവാസികൾ ജാഗ്രത. അടുത്തിടെ UAEയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന വിവരമാണ് അറബ് മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. UAEയിലെ ബിസിനസ്സുകാർ അവരുടെ പ്രശസ്തി സംരക്ഷിക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നതിനാലാണ് നിയമ പോരാട്ടങ്ങളിലേക്ക് കൂടുതലും കടക്കുന്നത്. ദുബായിൽ ഒരു സ്ത്രീ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തി ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് പങ്കുവച്ചത് കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയിരുന്നു. ഒരു ആശുപത്രിയെക്കുറിച്ച് യുവതി പങ്കുവച്ച വീഡിയോയാണ് കേസിന് ആസ്പദമായ കാരണം. ദുബായിലെ ആ ആശുപത്രിയിലെ സേവനം ഏറ്റവും മോശമാണെന്നും അവിടെയുള്ള ഡോക്ടർമാർക്ക് ജോലി അറിയില്ലെന്നുമാണ് യുവതി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. സംഭവത്തിനു പിന്നാലെ സൈബർ കുറ്റകൃത്യ നിയമങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണം നടത്തിയതിനു ശേഷം യുവതിയോട് വീഡിയോ നീക്കം ചെയ്യാനും പിഴ അടയ്ക്കാനും പോലീസ് നിർദ്ദേശിച്ചു. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറം മോശം സർവീസാണ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചതെന്നും ഗൂഗിളിലെ പോസിറ്റീവ് റിവ്യൂ എല്ലാം വ്യാജമാണെന്നും ആരോപിച്ച് ഗൂഗിളിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു മെഡിക്കൽ സ്റ്റോറിനെക്കുറിച്ച് അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് പബ്ലിക് പ്രോസിക്യൂഷൻ ഒരു സ്ത്രീയെ ശിക്ഷിച്ചിരുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതിനു പിന്നാലെ യുവതിക്ക് കോടതി 5000 ദിർഹം പിഴ ചുമത്തുകയും യുവതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പൂട്ടിച്ചു. സംഭവത്തിൽ ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ അപകീർത്തികരമായ കുറ്റമായി കണക്കാക്കി കോടതി കുറ്റം ശരിവയ്ക്കുകയും ചെയ്തു. സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രവാസികളടക്കം ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഒരു സ്ഥാപനത്തിന് എതിരെ അപകീർത്തിപരമായ പരാമർശം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് നിയമക്കുരുക്കിലേക്ക് ചെന്നു ചാടുന്നതിന് മുമ്പ് രണ്ട് വട്ടമോ അല്ല പലവട്ടം ആലോചിക്കുക. പ്രത്യേകിച്ച് പ്രവാസികൾ നിയമക്കുരുക്കിൽ എത്തിപ്പെട്ടേക്കാം, പിഴ ഒടുക്കേണ്ടി വരാം. ഒരു പരിധിവരെ ചിലപ്പോൾ അഴിയെണ്ണേണ്ടി വരും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സൂക്ഷിക്കുക, റിവ്യൂ ഇടുന്നതിന് മുന്നേ കൃത്യമായ ബോധ്യത്തോടുകൂടി വേണം റിവ്യൂ ഇടാൻ. തെറ്റായ അപകീർത്തികരമായ റിവ്യൂ ഇട്ടാൽ ശിക്ഷിക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് പ്രവാസികൾ വളരെ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.